ഓം നമോ ഭഗവതേ വാസുദേവായ. Sriman narayaneeyam dasakam 15 slokam 5-6. മമ ഗുണഗണലീലാ കർണനൈ കീർത്തനാദ്യൈർമയി സുരസരിദോഘ പ്രഖ്യചിത്താനുവൃത്തിഃ ഭവതി പരമഭക്തിഃ സാ ഹി മൃത്യോർവിജേത്രീ കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാദീഃ. അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളീ വിശതി ഹി ഗൃഹസക്തോ യാതനാം മയ്യഭക്തഃ കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാദീഃ. മമ ഗുണഗണലീലാകർണനൈഃ കീർത്തനാദ്യൈഃ മയി സുരസരിദോഘപ്രത്യചിത്താനുവൃത്തിഃ സുരസരിദോഘപ്രഖ്യചിത്താനുവൃത്തിഃ ഭവതി പരമഭക്തിഃ സാ ഹി മൃത്യോഃ വിജേത്രി മൃത്യോർവിജേത്രി കപിലതനുഃ ഇതി ത്വം ദേവഹൂത്यै ന്യഗാദീഃ. അഹഹ ബഹുലഹിംസാസഞ്ചിതാർത്ഥൈഃ കുടുംബം പ്രതിദിനം അനുപുഷ്ണൻ പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതഃ ബാലലാളി സ്ത്രീജിതോ ബാലലാളി വിശതിഃ ഗുണസക്തഃ യാതനാം മയി അഭക്തഃ മയി പ്ലസ് അഭക്തഃ മയ്യഭക്തഃ വിശതിഃ ഗൃഹസക്തോ യാതനാം മയി അഭക്തഃ കപിലതനുഃ ഇതി ത്വം ദേവഹൂത്यै ന്യഗാദീഹി. ഹരേ കൃഷ്ണ. നേരത്തെ അഷ്ടാംഗയോഗം, ജ്ഞാനയോഗം ഇതെല്ലാം ചൊന്നാ ഇതവിടെല്ലാം ரொம்ப വേഗമാ, ரொம்ப സരളമാ, ரொம்ப എളുപ്പത്തിൽ ഭക്തി യോഗത്തിനാല് ഭഗവാനിൽ എത്ത മുടിയുங்கிறதாக்கும் இந்த അഞ്ചാവത് ശ്ലോകത്തിൽ ചൊല്ലറാം. മമ ഗുണഗണലീലാകർണനൈഃ കീർത്തനാദ്യൈഃ മയി സുരസരിദോഘ പ്രഖ്യ ചിത്താനുവൃത്തി. എന്നോട്, അതായത് ഭഗവാനോട് ഗുണങ്ങളെപ്പറ്റിയും ലീലകളെപ്പറ്റിയും കേൾക്കരുത്, നാമസങ്കീർത്തനം സ്വരൂപധ്യാനം ഇവയെല്ലാം പണ്ണരുത്. அப்படியானால் ഗംഗാപ്രവാഹം മാതിരി ഇരിക്കപ്പെട്ട ചിത്തവൃത്തികൾ പരമഭക്തി ഭവതി, ഉത്കൃഷ്ടமான ഭക്തി ഉണ്ടാകും. സാഹി മൃതോഹോ വിജേത്രി, അന്ത ഭക്തി മരണത്തെ കൂടെ ജയിக்க முடியும். ഇതി കപിലതനുഹൂത്വം ദേവഹൂത്യൈനഗാദിഹി. இப்படின்னு അമ്മാവാன ദേവഹൂതി ദേവിക്ക് ചൊല്ലിക്കൊടുത്ത. അതായത് ചിത്തവൃത്തികൾ സദാ രൊമ്പ ശക്തിയോടെ ഒഴുകിന്തിരിക്കും. അതെപ്പടി ചിത്തവൃത്തികൾ ഒഴുകുമെന്ന് കേട്ടാനാണ് നമ്മൾ കാതിൽ എന്നെ വാങ്ങിக்கிறோമോ അതേ നമ്മോട് മനസ്സിൽ ഒടിഞ്ഞിരിക്കും. ഇപ്പോൾ ആരാവത് ഒരാൾ നമ്മളെ പറ്റി ഒരു കുത്തം ചൊന്നാ അപ്പടിന്ന് നമ്മളോട് കാതിൽ വിഴുந்தாനാൽ അന്ന് ആനാലും അവ ഇപ്പിടി ചൊന്നാളെ നമ്മളെ പറ്റി നമ്മൾ നനച്ചു കൂടി പാക്കാത്ത വിഷയം അവ ഇപ്പിടി ചൊന്നാളെ അതേ നമ്മോട് മനസ്സിൽ ഒഴിഞ്ഞിരിക്കും ഇല്ലയാ? അതേമാതിരി നമ്മൾ ഏതാവത് ഗ്രാമ്യഗീതം കേൾക്കപ്പെടാതെ அப்படின்னு ചൊല്ലുക സാധാരണ அந்த ഭാഗവതം ചൊല്ലപ്പെട്ടവല്ല. ഗ്രാമ്യഗീതം എന്ന് പറഞ്ഞാൽ നമ്മളതുക്ക് അതിലെ നമ്മൾ പോയാച്ചാൽ അതിലേ നമ്മൾ ഇഴുത്തുന്നത് പോയിടും, അതേ കേൾക്കണം തോന്നും ഗ്രാമ്യഗീതങ്ങൾ. ഗ്രാമ്യഗീതങ്ങൾ ഭഗവാനെ സ്തുതിക്കപ്പെട്ടതല്ലാത്തതെല്ലാമേ ഗ്രാമ്യഗീതങ്ങൾ. അപ്പോൾ അന്തമാതിരി ഉള്ളതുക്ക് നമ്മൾ പോയാച്ചാൽ നമ്മുടെ മനസ്സും അതുക്ക് പിന്നാടി പോയിടും. அதுக்கப்புறம் നമ്മൾ കണ്ണാൽ ഏതാവത് ഭഗവത് രൂപമോ അന്ത മാതിരിയുള്ള കാഴ്ചകളല്ലാത്ത കാര്യങ്ങൾക്ക് നമ്മോട് മനസ്സ് രൊമ്പ പോയാച്ചാലാണ് എന്നാകും, അതിലേയേ നമ്മളോട് ഇൻട്രസ്റ്റ് അതൊക്കെ ചേഞ്ച് ആയിടും ദിടീർന്ന്. ഇപ്പോൾ ചിലവാൾക്ക് ഷോപ്പിംഗ് ரொம்ப ക്രേസാக இருப்பா. ஷாப்பிங்கில் எங்கே போனாலும் குருவாயூருக்கு போவா தொழறதுக்காக வேண்டி. இப்போ வாசல்ல பார்த்தானா நிறைய கடைகள் இருக்குது. அங்கே போய் பார்க்குறது க்யூ நிறைய இருக்குது. சரி, இத்தனை க்யூ கொஞ்சம் முன்னுக்கு போட்டும் அதுக்குள்ள கடைகளுக்கெல்லாம் போயிட்டு வரலாம் அப்படின்னு சொல்லி കടകളിൽ പോയാച്ചാ കണ്ണപ്പടി ഇപ്പൊ കൺപറയ്க்கிற மாதிரி ஒவ்வொரு സാമാനങ്ങൾ இருக்கு. அந்த സാമാനങ്ങളെല്ലാം പോയി വാങ്ങുறது, பார்க்கறது, விலை கேட்கறது, இந்த கடையை விட அந்த கடையில் போய் கேட்கறது, இன்னொரு கடையில் போய் கேட்கறது, ரெண்டு மூணு இடத்துல போகிறது ഏത് ബെറ്റർ தெரியும், பெஸ்ட் ഏത് தெரியும், அப்படி கடை கடையாக ஏறி இறங்கி எல்லாம் കഴിഞ്ഞ് ശരി അപ്പോൾ பார்த்து ഇന്ന இந்த கடை பெட்டர்ന്നെല്ലാം ചൊല്ലി ശരി തൊഴുതിട്ട് വന്ന് വാങ്ങലാം, ഇല്ലാட்ட ഇത് என்ன பண்ணது கையில் வச்சிருந்து உள்ள விட மாட்டா கோவிலுக்குள்ள.
വലിയ அங்கே போய் பார்த்தாச்சன்னா கோவில அந்த ക്യൂவை க்ளோஸ் பண்ணியாச்சு தொழறதுக்கு. இனிமேல் சாயங்காலம் 4 மணிக்கு தான். ஓ 4 மணியான சரி வாங்கிட்டு ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് പോലാന്ന് ചൊല്ലി இந்த சாமானங்களை வாங்க போகிறது. சாமானங்கள்லாம் வாங்கி 4 மணிக்கு തന്നെ ആരംഭിപ്പാ. அதுக்குள்ள போலான்னு சொல்லி பார்த்தாச்சன்னா இவ கொஞ்சம் ஒரு 4:30 5 കോഫിയെല്ലാം കുടിച്ച് ക്യൂവിൽ പോയി നിൽக்க பார்த்தாச்சன்னா എന്നാകും அங்கே திருப்பி சாயங்காலம் திருப்பி ക്യൂ வந்தாச்சு. ക്യൂവിൽ കയറി கொஞ்சம் நாழி பார்த்தாச்சுன்னா നട இந்த இதுக்கு தீபாராதனைக்குള്ള സമയത്തിൽ ക്യൂவை ரெஸ்ட்ரிக்ட் பண்ணிவிடும், உள்ள விட மாட்டான். ഇതെല്ലാം കഴിഞ്ഞ് பார்த்தாச்சுன்னா ஓ பஸ்ஸுக்கு டைம் ஆயிடுச்சு, ட்ரெயினுக்கு டைம் ஆயிடுச்சு. அப்படியே ക്യൂവിலேருந்து வெளியில் இறங்கி ட்ரெயின் ஏறி திருப்பி ஆத்துக்கு போயிட்டு. അപ്പോൾ പോனതെന്നத்துக்கு ഗുരുവായൂരിലെ കോവിലെ തൊഴறதுக்கு. ஆனால் நம்மளோட கண்ணுனால என்னாச்சு, கண்ணு அந்த பக்கம் ஆகர்ஷணம் பண்ணினால அங்கே போன, அதனால கோவில் தரிசனம் எத்தனையோ பேர் இந்த மாதிரி பார்த்துருக்கேன். கோவில் தரிசனம் கிடைக்காக்கி இந்த மாதிரி போய் பார்த்தோம். அப்போ அந்த கண்ணுக்கு பின்னாடி നമ്മൾ போனப்போ அந்த രീതിയിൽ പോக വേണ്ടി. ഇതേമാതിരി ഓരോ ചിത്തവൃത്തികളും ഓരോ ഇന്ദ്രിയങ്ങളും നമ്മൾ ഭഗവാനിട്ട പോകാതെക്ക് നമ്മളെന്ത് സംസാരத்துக்கு இழுத்துந்து പോകുமா. അതെപ്പടി ഗംഗാ പ്രവാഹം இந்த അളകനന്ദ ഒഴുകി വറുത് പാക്കണം. அப்படி ഒരു ഓശയോട് அப்படி ഒരു സ്പീഡിൽ അത് ഒഴുകി വരും. അതേമാതിരി ரொம்ப ശക്തിയോടെ ആക്കുമ്പോ இந்த ചിത്തവൃത്തികൾ നമ്മൾ വെളി ലോകത്തേക്ക് വിഷയങ്ങൾക്ക് ഇഴുത്തുന്നത് പോകും. அதுக்கு போக விடாதைக்கு നമ്മൾ என்ன பண்ணணும், அந்த ചിത്തവൃത്തികളെല്ലാം ഭഗവാനുക്ക് നേരെ തിരുപ്പണം. കയ്യെന്തിനു തന്നു ഭഗവാൻ നാരായണ പൂജകൾ ചെയ്യാൻ, കാലെന്തിനു തന്നു ഭഗവാൻ നാരായണ കോവിலுக்கு നാടി നാടി പോണം ഇല്ല. இந்த കാല വെച്ചിന്ന് കോവിലെ പ്രദക്ഷിണം பண்ணണം, കയ്യെ വെച്ചിന്ന് പൂജ பண்ணണം, തല എന്നத்துக்கு തന്നിരിക്കാർ ഭഗവാന് നമസ്കാരം பண்ணறதுக்கு തന്നിരിക്കാർ. இந்த மாதிரி ஒவ்வொரு நம்மோடு அந்த ചിത്തവൃത്തികളെല്ലാം ഭഗവാൻ കിട്ടൊക്കെ നമ്മൾ തിരുപ്പി വിട്ടയച്ചെന്ന് അതെന്നാകും, ഉത്കൃഷ്ടமான ഭക്തിയാകും. முதல்லே നമ്മൾക്ക് മുന്നാടിയുള്ള ചാപ്റ്ററിൽ பார்த்தோம். ശ്രവണം കീർത്തനം വിഷ്ണോഹോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം സഖ്യമ ആത്മനിവേദനം. 9 നവതാ ഭക്തികൾ. இந்த 9 ഭക്തികൾ കൂടി നമ്മൾ ഭഗവാനിൽ വന്ന് ചേരണം. 4 വിധത്തിലെ ഭക്തി ചൊല്ലുക: താമസം, രാജസം, സാത്വികം, നിർഗുണം.
അതേമാതിരി ധർമ്മം, അർത്ഥം, കാമം ഇതിലെല്ലാം ആസക്തമായിട്ട് இந்த ഗൃഹസ്ഥാശ്രമത്തിൽ കിടന്ന് നമ്മൾ കുഴമ്പിനോമാനാന നമ്മൾക്ക് എന്നാകും? ഒരിക്കലും அந்த മോക്ഷപദവിക്കെത്ത മുടിയാതെ. പുനരപി ജനനം പുനരപി മരണം, തിരുപ്പി തിരുപ്പി ചക്രത്തിൽ താൻ പോയി പെട വേണ്ടി വരും. അപ്പോൾ എന്താ ജന്മം സഫലമാകണമാനാന அந்த ഭാഗവത ധർമ്മത്തെ നമ്മൾ അനുസരണ പണ്ണണം. அந்த ഭഗവത് ഭക്തിയിൽ നമ്മൾ പോയി ചേരണം. ധർമാർത്ഥ കാമ മോക്ഷമാക്കും ചൊല്ലുക. എന്താ ധർമാർത്ഥ കാമം കൂടി പോയി നമ്മൾ ഏതിലെ പോയി ചേരണം? മോക്ഷത്തിലെ പോയി ചേരണം. ഇല്ലേ அப்படின்னானா அந்த ഗൃഹസ്ഥனுக்கு നരക ഫലമാക്കുங்கிறതാക്കും ആറാമത് ശ്ലോകത്തിൽ ചൊല്ലുറ. അഹഹ മയി അഭക്തഃ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈഃ പ്രതിദിനം കുടുംബം അനുപുഷ്ണൻ. കഷ്ടം കഷ്ടം അഹഹ, എങ്കട്ട ഭക്തിയില്ലാക്കി, ഭഗവാന്റെ ഭക്തിയില്ലാക്കി പലതരത്തിലുള്ള ഹിംസകൾ ചെയ്ത് ധനം സമ്പാദനം പണി പ്രതിദിനം കുടുംബം അനുപുഷ്ണൻ, ஒவ்வொரு നാളും കുടുംബത്തെ വേണ്ടി அந்த മനുഷ്യൻ ജീവനെ അവനോട് ടൈം സ്പെൻഡ് പண்றான். സ്ത്രീജിത ബാലലാളി ഗൃഹസക്ത, കളത്രத்துக்கு വേണ്ടി, അവിടെ നല്ലട്ട പൊണ്ടാട്ടിക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി அப்படின்னு சொல்லி ഗൃഹകാര്യങ്ങളിലേ മുഴുകി ഒരുത്തൻ ജീവിച്ചാനാൽ യാതനാം ഹി വിശതി വിശതി, അവനക്ക് മരണத்துக்கு ശേഷം നരകദുഃഖം താൻ ഉണ്ടാകും. ഇപ്പിടിന്ന് കപിലസ്വരൂപനാன ഭഗവാൻ ദേവഹൂതി ദേവി ஆன அம்மாக்கு உபதேசம் பண்ணினா அப்படின்னு சொல்றார். அதாவது ഭഗവത് ഭക്തി ഉണ്ടാனால் കുടുംബത്തിലെ ആസക്തി ഉണ്ടാകാതെ. കുടുംബത്തിലെല്ലാവരുടെയും സ്നേഹം വേണം, നമ്മൾ ചെയ്യ വേണ്ടിയതെല്ലാം കടമകളെല്ലാം അതേമാതിരി ചെയ്യണം, അതിലൊന്നും സന്ദേഹമേ ഇല്ലേ. ஆனால் എന്നാകപ്പെടാതെ ആസക്തി ഇരിക്കപ്പെടാതെ. നാനില്ലാട്ട இந்த വീട്ടിൽ ഒന്നും നടക്കാതെ அப்படின்னு നമ്മൾ நினைப்போம், அப்படிയൊന്നും கிடையாது. 10 നാൾ നമ്മളില്ലാട്ടാലും അങ്ങ് എല്ലാ കാര്യങ്ങളും നടക്കും. മേ ബി കൊഞ്ചം അപ്സ് ആൻഡ് ഡൗൺസ് ഇരിക്കല, ബട്ട് നടക്ക വേണ്ടിയതെല്ലാം അങ്ങ് നടക്കത്താൻ ചെയ്യും. அப்படி നമ്മൾ அந்த ആസക്തി വെച്ചെന്താ നരകത്തിൽ വിഴർത്തുക്കാന് ഒരു ചാൻസ് വരും. അതാണത് നരകത്തിൽ വിഴർത്തെന്ന് പറഞ്ഞാൽ നമ്മോട് സൂക്ഷ്മാവസ്ഥയിലുള്ള ജീവൻ എന്നാ പണ്ണും, ഇന്നൊരു ഇതേമാതിരിയുള്ള കുടുംബത്തിലെ പോയി പൊറക്കണം, തിരുപ്പി അത് വളർത്തണം, അന്തമാതിരി വരും. ഇപ്പം എന്താ സൂക്ഷ്മാവസ്ഥ ഭാഗവത്തിലെ എന്താ ഒരു തന്നോട് ഇന്ദ്രിയ സുഖങ്ങൾ മാത്രം ആഗ്രഹം വെച്ചിരുന്നാൽ അവனுக்கு அந்த இந்திரிய சுகத்துக்கு ஒரு காலும் ஒரு அவசானம் கிடையாது. அப்போ ജനന മരണ ചക്രത്തിൽ പോയി പെടുക. ശങ്കരാചാര്യർ சொல்றாரு, പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം. அந்த அம்மாவோட கர்ப்பத்தில் போய் பிறந்தானான என்னென்ன கஷ்டங்கள் இருக்குங்கிறது அடுத்த ஸ்லோகத்தில் பார்க்கலாம். ஹரே கிருஷ்ணா.